ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരുപാട് പച്ചക്കറികളൊന്നുമില്ലാതെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാർ. കുക്കറിലേക്ക് നൂറ് ഗ്രാം കഴുകി വൃത്തിയാക്കിയ പരിപ്പ് ചേർത്ത് കൊടുക്കാം. വലിയുള്ളി, രണ്ട് തക്കാളി, നാല് പച്ചമുളക്, ചെറിയൊരു കഷ്ണം കായം, എട്ട് ചെറിയുള്ളി ചതച്ചത്, പത്തല്ലി വെളുത്തുള്ളി, ഒന്നര സ്പൂൺ ഉപ്പ്, നാല് ഗ്ലാസ് വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കാം. നാല് വിസിലിന് ശേഷം വെന്ത് വന്നിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, സ്പൂൺ സാമ്പാർ പൊടിയും ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. നെല്ലിക്ക വലുപ്പത്തിലുള്ളൊരു പുളി പിഴിഞ്ഞെടുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലവണ്ണം തിളച്ച ശേഷം അടുപ്പിൽ നിന്നും മാറ്റാം. അതിലേക്കുള്ള വറവിനാവശ്യമായി
പാനിലേക്ക് നാല് സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം.
ചൂടായ ശേഷം ഒരു സ്പൂൺ കടുക്. കടുക് പൊട്ടിയ ശേഷം ആറ് ചെറിയുള്ളി കട്ട് ചെയ്തത് ചേർക്കാം. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. മൂന്ന് വറ്റൽമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർക്കാം. സാമ്പാറിലേക്ക് ഒഴിച്ച് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. സാമ്പാർ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
കുറച്ച് മല്ലിച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. മല്ലിച്ചപ്പ് ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും.